വാനമ്പാടി സീരിയലിലെ മോഹൻകുമാറും പത്മിനിയും നന്ദിനിയും ഒക്കെ ഒരിക്കലും മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. സീരിയൽ അവസാനിപ്പിച്ചിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഇന്നും മോഹൻകുമാറിനെയും ഒപ്പമുണ്ടായിരുന്ന താരങ്ങളെയും ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇപ്പോഴിതാ വാനമ്പാടിയിലെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച ആരാധകർക്കിടയിലെ മോഹൻകുമാറായി അഭിനയിച്ച സായി കിരണിന്റെ രണ്ടാം വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഇപ്പോൾ വിവാഹിതനായിരിക്കുന്നത്. മറ്റാരുമല്ല, സീരിയൽ നടിയായ ശ്രാവന്തിനെയാണ് sai kiran താലി ചാർത്തിയിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ ആരാധകരിലേക്ക് വൈറലായി മാറുകയാണ്. 46-ാം വയസ്സിലാണ് sai kiran 36-കാരിയായ ശ്രാവന്തിനിയെ വിവാഹം കഴിക്കുന്നത്. നീയും ഞാനും ചേരുമ്പോൾ എന്നേക്കുമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് sai kiran തന്റെ വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. വൈഷ്ണവി എന്ന പെൺകുട്ടിയാണ് sai kiran ആദ്യം വിവാഹം ചെയ്തത്. അതിഗംഭീരമായിട്ടുള്ള വിവാഹമായിരുന്നു. ആന്ധ്രാപ്രദേശിലെ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്ത ഒന്നായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ മകൾ അനുഷ്ക ജനിച്ച വർഷങ്ങൾക്കകം തന്നെ ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും പിന്നീടത് വേർപിരിയിലാണ് കലാശിക്കുകയും ചെയ്തത്. വിവാഹമോചനത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമാണ് മകളായ അനുഷ്ക കഴിയുന്നത്. ഏറെക്കാലമായി സായി ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ആശംസകൾ കൊണ്ട് നിറയ്ക്കുകയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മലയാളി ആരാധകർ. വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു വിവാഹം തന്നെയാണെന്നും എന്തായാലും മംഗളം ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേർ കമന്റ് ചെയ്തത്.